ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസിൽ ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി. 25 വർഷം പരോളില്ലാതെ ശിക്ഷ അനുഭവിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. രണ്ടാം പ്രതി അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം ശിക്ഷയും കോടതി ശരിവെച്ചു. Anushanthi നൽകിയ ഹർജിയിലായിരുന്നു കോടതി വിധി. ജസ്റ്റിസുമാരായ PV Suresh Kumar, Johnson John എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. 2014 ഏപ്രിൽ 16-നാണ് സംഭവമുണ്ടായത്. അനുശാന്തിയുടെ 4 വയസ്സുകാരിയായ മകൾ, ഭർത്താവിന്റെ അമ്മ എന്നിവരെ പട്ടാപ്പകൽ വീട്ടിൽ കയറി Nino mathew വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ടെക്നോ പാർക്കിലെ ജീവനക്കാരും സുഹൃത്തുക്കളുമായിരുന്നു നിനോ മാത്യുവും അനുശാന്തിയും. അനുശാന്തിയുമായി ഒന്നിച്ചു ജീവിക്കാൻ വേണ്ടിയാണ് Nino mathew ക്രൂരകൃത്യം ചെയ്തത്. Anushanthi ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നു. നിനോയുടെ ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അറേബ്യയിലെ മുഴുവൻ സുഗന്ധലേപനങ്ങൾ കൊണ്ട് കൈ കഴുകിയാലും പാപക്കറ മാറില്ലെന്ന് വ്യക്തമാക്കിയാണ് മുമ്പ് കോടതി പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. സ്വന്തം മകളെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന Anushanthi മാതൃത്വത്തിന് അപമാനമാണെന്നും കോടതി പറഞ്ഞിരുന്നു. പിന്നീട് ജയിലിൽ കഴിഞ്ഞിരുന്ന രണ്ട് പ്രതികളുടെയും സാമൂഹിക, സാമ്പത്തിക, കുടുംബ പശ്ചാത്തലം, മനോനില, ക്രിമിനൽ പശ്ചാത്തലം, പീഡനം, അവഗണന തുടങ്ങിയവ നേരിട്ടതിന്റെ ചരിത്രം എന്നിവ പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി പ്രോജക്ട് 39A എന്ന ഏജൻസിയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. പ്രതികളുടെ മനോനില, തൊഴിൽ, ജയിലിലെ പെരുമാറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരും മിറ്റിഗേഷൻ റിപ്പോർട്ടുകൾ നൽകണമെന്ന് കോടതി അന്ന് നിർദ്ദേശിച്ചിരുന്നു. വധശിക്ഷ കുറയ്ക്കാൻ മതിയായ മറ്റു കാരണങ്ങളുണ്ടോ, പ്രതി എങ്ങനെ ക്രിമിനലായി മാറിയെന്നുൾപ്പെടെയുള്ള വസ്തുതകൾക്കാണ് ഇതിൽ പരിശോധിക്കുന്നത്. ഇന്ന് ഹൈക്കോടതി തീരുമാനമെടുക്കുന്നതുവരെ പ്രോജക്ട് 39A അംഗങ്ങൾ നൽകിയ റിപ്പോർട്ടുകൾ ഹൈക്കോടതി രജിസ്ട്രി മുദ്രവെച്ച കവറിൽ സൂക്ഷിച്ചിരുന്നു. ഇതിന്റെ പകർപ്പുകൾ പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനും നൽകി. അവരുടെ റിപ്പോർട്ട് രഹസ്യമാക്കി വെക്കണമെന്ന നിയമം നിലവിലുണ്ട്. ശേഷമാണ് ഹൈക്കോടതി ഇന്ന് ഈ റിപ്പോർട്ട് പരിഗണിച്ചത്. സ്വന്തം കുഞ്ഞിനെയും അമ്മായിയമ്മയും കൊലപ്പെടുത്തിയ ആറ്റിങ്ങൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയാണ് Anushanthi. നേത്രരോഗത്തിന് ചികിത്സ തേടാനായിരുന്നു ഇവർക്ക് സുപ്രീം കോടതി 2 മാസത്തെ പരോൾ മുമ്പ് അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് അവഗണിച്ചാണ് അനുശാന്തിക്കന്ന് പരോൾ നൽകിയത്. ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തിയ Anushanthi നിലവിൽ ജയിലിൽ തുടരുകയാണ്. കാഴ്ച നഷ്ടപ്പെടുന്ന മയോപ്യ എന്ന രോഗാവസ്ഥയാണ് അനുശാന്തിക്ക്. ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടുവെന്നും ചികിത്സ കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ കണ്ണിന്റെ കാഴ്ചയും നഷ്ടമാകുമെന്നും അനുശാന്തിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്ക് പോകരുത് എന്ന ഉപാധി വെച്ചായിരുന്നു അന്ന് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് അനുശാന്തിക്ക് ജാമ്യം നൽകിയത്. 2014 ഏപ്രിലാണ് കുപ്രസിദ്ധമായ ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം നടക്കുന്നത്. 4 വയസ്സുള്ള സ്വന്തം കുഞ്ഞ് സ്വാസ്തികയും ഭർത്താവിന്റെ അമ്മ ഓമനയും കാമുകനുമായി ചേർന്ന് Anushanthi കൊലപ്പെടുത്തിയെന്നാണ് കേസ്. Anushanthi നിനോ മാത്യുവിന് ഫോണിലൂടെ അയച്ചു നൽകിയ വീടിന്റെ ചിത്രങ്ങളും വഴിയുമടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ നിർണായകമായ കേസിൽ 2016 ഏപ്രിലാണ് വിധി വന്നത്. നിനോ മാത്യുവിന് വധശിക്ഷയ്ക്കും അനുശാന്തിയെ ഇരട്ട ജീവപര്യന്തത്തിനും വിധിക്കുകയായിരുന്നു. ആറ്റിങ്ങൽ വനിതാ ജയിലിൽ ഇരട്ട ജീവപര്യന്ത ശിക്ഷ അനുഭവിക്കുകയാണ് Anushanthi. ഹോളിവുഡ് ത്രില്ലർ സിനിമ പോലുള്ള ഒരു കൊലപാതകം പ്ലാനിങ്ങിന്റെ അപാകത മൂലം മാത്രം പൊതുസമൂഹം അറിയുന്നു. ഇതാണ് ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം. News desk, Keralakaumudi.